Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Mayyil power cricket ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മയ്യിൽ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. സംഘാടക സമിതി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പിച്ച് പരിശോധിച്ച് കളിക്കാരുമായി ആശയവിനിമയം നടത്തി. Power Blasters, Power Indians, Power Strikers, Power Riders, Mayyil Royals, Kala Kings Eleven എന്നീ ടീമുകളാണ് മയ്യിൽ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നത്. മത്സരത്തിന് തുടക്കം കുറിച്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് വൈകിട്ട് വിളംബര ഘോഷയാത്ര നടക്കും. ഡിസംബർ ഇരുപത്തിനാലിന് രാവിലെ എട്ടിനാണ് ആദ്യ മത്സരം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് നമ്മൾ മയ്യിൽ ആദ്യമായിട്ട് ക്രിക്കറ്റ് ടൂർണമെൻറ്റ്, അതായത് സ്റ്റിച്ച് ബോളിൽ ക്രിക്കറ്റ് ടൂർണമെൻറ്റ്, സംസ്ഥാന തലത്തിലുള്ള ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഇവിടെ മയ്യിൽ നടത്തിയില്ല. തുടർച്ചയായ എട്ട് വർഷം ആ ടൂർണമെൻറ്റ് നടത്തുകയും വളരെ വിജയകരമായ രീതിയിൽ തന്നെ പ്രത്യേകം പിച്ചുണ്ടാക്കി ഇവിടെ സംസ്ഥാന തലത്തിലുള്ള പല ടീമുകളും ഈ മയ്യിലെ ഗ്രൗണ്ടിൽ വന്ന് കളിച്ചിട്ട് പോയിട്ടുണ്ട്. അതുപോലിപ്പം പല രഞ്ജി ട്രോഫി അടക്കം കളിച്ച പ്ലേയേഴ്സ് ഇവിടെ വന്ന് പ്രാക്ടീസും അതുപോലെ മത്സരങ്ങളും കളിച്ചിട്ടുള്ള കളിക്കാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം താൽക്കാലികമായിട്ട് ആ ടൂ ടൂർണമെൻറ്റ് നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം നിലവിലുണ്ടാവുകയും തുടർന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത് മുതൽ തുടർച്ചയായ മൂന്നാം വർഷം, അതായത് ലീഗ് അടിസ്ഥാനത്തിൽ, മയ്യിൽ ലീഗ് അടിസ്ഥാനത്തിൽ ചാമ്പ്യൻഷിപ്പ് ഇവിടെ മയ്യിൽ നടത്തി വരികയാണ്. വലിയ രീതിയിലുള്ള ജനങ്ങളുടെ ഒരു സപ്പോർട്ടും പിന്തുണയും എല്ലാം ഈ ടൂർണമെൻറ്റ്, പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ നിന്നും യുവാക്കളുടെ ഇടയിൽ നിന്നും നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്. ഇപ്രാവശ്യത്തെ ഒരു ടൂർണമെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പതിമൂന്ന് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെയുള്ള ആൾക്കാർ നമ്മുടെ ഈ ലീഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു ഒരു നേട്ടമായിട്ടാണ് നമ്മൾ ഈ മത്സരം കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ ഈ ലീഗ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയത് മുതൽ ഏതായാലും എട്ടോ പത്തോ ആൾക്കാരും യുവാക്കളെ ജില്ലാ ടീമിലേക്ക് നമുക്ക് ഇവിടുന്ന് പറഞ്ഞേക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്ന് കൂട്ടൊക്കെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ നാട്ടിനെ ഒരു വലിയൊരു അഭിമാനമായിട്ട് കാണുന്നത്. ഇനിയും പല കുട്ടികളും ഈ സംസ്ഥാന തലത്തിലും അതായത് ഇന്ത്യൻ ടീമിലേക്ക് അടക്കം പോകേണ്ട ചെറുപ്പക്കാർ ഇവിടെയുണ്ട്. അവരെയൊക്കെ നാളത്തെ ഇന്ത്യൻ ടീമിൽ എത്തിയിട്ട് കാണാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ രാധാകൃഷ്ണൻ മാണിക്കോത്ത്, കൺവീനർ ബാബു പണ്ണേരി, രക്ഷാധികാരി P K Narayanan, Raju Pappas, O M Ajith, excise preventive officer M V Ashraf, A K Radhakrishnan എന്നിവർ പിച്ച് പരിശോധിച്ച് ഒരുക്കങ്ങൾ വിലയിരുത്തി. NEWS bureau, Mayyil.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.